ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ എഗ് കറിയാണ്, അഫ്ഗാനി egg curry. ഇത് നമ്മുടെ ഒരു kerala ടേസ്റ്റ് അല്ല, പേര് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്കറിയാലോ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റുള്ള ഒരു കറിയാണ്. നമ്മുടെ സാധാരണ ടേസ്റ്റിൽ നിന്നൊക്കെ ഡിഫറെൻ്റായിട്ട് ചപ്പാത്തിക്ക് പൊറോട്ടയുടെ കൂടെയും പൂരിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ പറ്റുന്ന നല്ല ഒരു കറിയാണ്. അതിന് ചേർക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അളവുകൾ ഓരോന്നായിട്ട് പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നേരമെടുക്കും, ഒരുപാട് സമയം നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്കറിയാലോ കറക്റ്റായിട്ട് ഞാൻ റെസിപ്പി കൊടുക്കും. ആ റെസിപ്പി നോക്കി ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് സമയത്തിന് ലാഭം. അതുകൊണ്ടാണ് ഞാൻ അതെല്ലാം വിശദമായിട്ട് പറയാത്തത് കേട്ടോ. ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ആദ്യം ചേർത്തിരിക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ എണ്ണയാണ്. നമുക്ക് 6 മുട്ട പുഴുങ്ങിയത് വെച്ചിട്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പം 6 മുട്ട പുഴുങ്ങുന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ആ അര ടേബിൾ സ്പൂൺ എണ്ണയിലേക്ക് നമ്മൾ ആ മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ടതിങ്ങനെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ വഴറ്റിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മുട്ടയുടെ ഉണ്ണി തനിയെ ഇങ്ങനെ പൊട്ടി ഇങ്ങ് പോകുന്നു. അതല്ലെങ്കിലും സാധാരണ ഞാൻ ഏത് മുട്ടക്കറി ചേർത്ത് കഴിഞ്ഞാലും ആ ഗ്രേവിയുടെ കൂടെ ഒരു മുട്ട പുഴുങ്ങിയതിൻ്റെ ആ ഒരു ഉണ്ണി പൊടിച്ച് ചേർക്കാറുണ്ട്, കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാനായിട്ട്. അത് ഏത് രീതിയിലുള്ള കറിയാണെങ്കിലും അങ്ങനെയൊന്ന് മുട്ടയൊന്ന് പുഴുങ്ങി ചേർക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ ആ പൊടികൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത് മുളക് പൊടി ഒരു 2 നുള്ളും മഞ്ഞൾപ്പൊടിയും ഒരു 2 നുള്ള്, ഉപ്പ് 1/4 ടീസ്പൂണ്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ അതിലായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ മുട്ട പുഴുങ്ങിയത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ മുട്ടയുടെ വെള്ളയുടെ ആ ഒരു നിറമൊക്കെ മാറി ഇച്ചിരി ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതുപോലെ ഒരു നിറം വരും. അതുവരെ നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് നമ്മുടെ മുട്ടയുടെ ഉണ്ണിക്കും ഒക്കെ. മുട്ട വഴറ്റി മാറ്റി കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ ആ പാത്രത്തിലേക്ക് തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ആ എണ്ണയിലേക്ക് വഴറ്റാനായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് 2 വലിയ സവാളയുള്ളിയാണ്. അത് ചെറുതായിട്ട് അരിയൊന്നും വേണ്ട, കാരണം നമ്മൾ ഇതെല്ലാം കൂടെ വഴറ്റി കഴിഞ്ഞിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് അരച്ചെടുക്കാനുള്ളതാണ് മിക്സിയിൽ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് 3 പച്ചമുളകും 1.5 ഇഞ്ചിൻ്റെ 2 കഷ്ണം ഇഞ്ചിയും ഒരു സാമാന്യം വലിപ്പമുള്ള 8 കഷ്ണം വെളുത്തുള്ളിയും കാഷ്യൂ നട്ട്സ് ഒരു 10 എണ്ണവുമാണ്. അത് മുഴുവനെയുള്ള കാഷ്യൂ നട്ട്സ് ആണെന്നുണ്ടെങ്കിൽ 10 എണ്ണം, അല്ല നമ്മൾ സ്പ്ലിറ്റഡ് കാഷ്യൂ ആണ് മേടിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 20 കഷ്ണം നമ്മൾ എടുക്കണം. ഇത് നമ്മളങ്ങ് വഴറ്റി ബ്രൗൺ കളറാക്കുകയൊന്നും വേണ്ട കേട്ടോ. പക്ഷേ നന്നായിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയുള്ളിയും എല്ലാം ഒന്ന് വേവുകയും വേണം. ഇത് ഒരു പരുവം വരെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മൂടി വെച്ച് അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒഴിച്ചു കൊടുക്കേണ്ടത് ഒരു 1/3 കപ്പ് വെള്ളമാണ്.
ഇത് നന്നായിട്ട് ഒരു കാൽ ഭാഗം വഴന്ന് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് കുറച്ചും കൂടെ ഒന്ന് വെന്ത് ആ വെള്ളമെല്ലാം വറ്റണം. ആ വറ്റി കഴിയുന്നത് വരെ നമ്മൾ കുക്ക് ചെയ്തിട്ട് അതിൻ്റെ ചൂട് മുഴുവൻ പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് മിക്സിയിലത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ ഉള്ളിയൊക്കെ പാകത്തിന് വെന്തോന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയിട്ട് വെള്ളമുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് വെള്ളം വറ്റിച്ചെടുത്തിട്ട് അതങ്ങ് തണുക്കാനങ്ങ് വെച്ചേച്ചാൽ മതിയേ. ഇപ്പം നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം പാകത്തിന് വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ചേർത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കൊച്ചായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടെയാണ്. മല്ലിയില ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര കപ്പാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മല്ലിയില വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എന്ത് മയമായിട്ട് ഒട്ടും തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. നമ്മൾ മുട്ട വഴറ്റിയ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത അതേ പാത്രത്തിലോട്ട് തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂണ് എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് മസാലകൾ നമ്മൾ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുക്കണേ. ഗ്രാമ്പു ഒരു 5 എണ്ണം, ഏലക്ക ഒരു 5 എണ്ണം, കറുവാപ്പട്ട 1.5 ഇഞ്ചിൻ്റെ ഒരു കഷ്ണവുമാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ ഇച്ചിരൂടെ മസാലകൾ വേണമായിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെയും ഒരു ഏലക്കയും 2 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു നല്ല ഒരു മണം വരുമ്പോഴേക്ക് മൂക്കുമ്പം നിങ്ങൾക്കറിയാലോ, ഇത് മൂക്കുമ്പം നല്ല ഒരു മണം വരും. ആ ഒരു മണം വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് കരിയാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പം നമ്മൾ അരച്ചതെടുത്തതെല്ലാം കൂടെ നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ട് അരച്ചെടുത്തല്ലോ, ആ അരപ്പ് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മുടെ ആ ഒരു അരച്ച മിക്സി ജാറുണ്ടല്ലോ, അത് കഴുകിയ വെള്ളവും കൂടെ ഇതിനകത്ത് ചേർത്തിട്ട് വേണം നന്നായിട്ട് വഴറ്റാനായിട്ട്. പക്ഷേ ഇതൊരിച്ചിരി നല്ലതായിട്ട് എണ്ണയുണ്ടെങ്കിലേ ഇതിനൊരു രുചിയുള്ളൂ. വെളിച്ചെണ്ണ ഇല്ലാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ അഫ്ഗാനി കറി ആയതുകൊണ്ട് തന്നെ കോക്കനട്ട് ഓയിൽ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ശരിയായിട്ടുള്ളൊരു ടേസ്റ്റ് വരത്തില്ല. സൺഫ്ലവർ ഓയിലായിരിക്കും ഇതിന് കൂടുതൽ നല്ലത്. അതുകൊണ്ട് കുറച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊരിച്ചിരി നന്നായിട്ട് എണ്ണ വേണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അരപ്പരച്ച ആ ഒരു മിക്സിയുടെ ജാറ് കഴുകി നമ്മൾ വെള്ളം ഒഴിക്കുമല്ലോ, ആ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാടങ്ങ് വെള്ളം ചേർക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ വറ്റാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ. ഇനിയിപ്പം ഒരുമാതിരി നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴേക്ക് അതിനകത്ത് കുറച്ച് പൊടികൾ ചേർക്കേണ്ട ആവശ്യമുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 2 നുള്ളും, കുരുമുളക് പൊടി 1/3 ടീസ്പൂണും, ജീരകപ്പൊടി 3/4 ടീസ്പൂണും, ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാല 1/2 ടീസ്പൂണ്, ഉപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ചേർക്കേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് തൈര് വേണം ഒരു 3/4 കപ്പ്. കസൂരി മേത്തി, അതായത് ഉലുവായില ഉണങ്ങിയത് നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട്, എണ്ണയില്ലാതൊന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് തിരുമ്മി പൊടിച്ചത് ഒരു അര ടേബിൾ സ്പൂണുമാണ് വേണ്ടത്. ആ മണമൊക്കെ അതിൻ്റെയൊക്കെ മണം വരുമ്പോഴത്തേക്ക് ഇതൊരു പ്രത്യേക ഒരു സ്വാദ് തന്നെയാവും. ഇപ്പം നമ്മൾ തൈരും നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വരുമ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റേ ആയിരിക്കില്ല, പക്ഷേ ഒരു സ്പെഷ്യൽ ഫ്ലേവർ ആയിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, എല്ലാവർക്കും പുതിയ പുതിയ രുചികൾ, പുതിയ പുതിയ ഭക്ഷണത്തിൻ്റെ രുചികളൊക്കെ അറിയാനായിട്ട് ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവരും പുതിയ പുതിയ റെസിപ്പികളൊക്കെ ട്രൈ ചെയ്യാറുമുണ്ട്. ഇപ്പോൾ ചിലപ്പം എൻ്റെ ഈ റെസിപ്പിയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ടായിരിക്കും ആരെങ്കിലുമൊക്കെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നല്ല റെസിപ്പികൾ എൻ്റെ ചാനലിലുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. വളരെ കൃത്യമായിട്ടുള്ള അളവുകളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ആ റെസിപ്പിയെ സംബന്ധിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു റെസിപ്പിയെ സംശയിച്ചുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയുന്നത് വേഗം ഞാൻ റിപ്ലൈ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ആ അരപ്പെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി, തൈരും ചേർത്ത് വഴറ്റിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, എണ്ണ തെളിഞ്ഞ് വന്നത് കണ്ടല്ലോ. ആ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തിളച്ച വെള്ളം ഒരു 1/3 കപ്പ് കൂടിയാണ്. കാരണം നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ, എന്ത് കഴിക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ഗ്രേവി വേണ്ടേ. അല്ല നിങ്ങൾക്ക് നന്നായിട്ട് പെരണ്ടിരിക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഒന്നുകിൽ 1/3 കപ്പ് ഒഴിക്കാം, അല്ലെ അരക്കപ്പ് ഒഴിക്കാം. ഞാൻ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തത് ആദ്യം 1/3 കപ്പും പിന്നെ കുറച്ച് ചാറ് വേണം, പെട്ടെന്നങ്ങ് വറ്റിയത് കൊണ്ട് തന്നെ ഒരു 1/4 കപ്പ് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രേവി ആയി എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പുഴുങ്ങി വഴറ്റി വെച്ചിരുന്ന എണ്ണയ്ക്കകത്ത് വഴറ്റി വെച്ചിരുന്ന ആ മുട്ട പുഴുങ്ങിയത് കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഗ്രേവി അതിൻ്റെ മേലോട്ടൊഴിച്ച് കുറച്ച് നേരം കൂടെ നമ്മൾ ഈ ഗ്രേവിയിൽ കിടന്ന് ഒന്ന് വഴറ്റണം. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്, ഏത് മുട്ടക്കറിയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും മുട്ട പുഴുങ്ങിയിട്ടുള്ള കറിയാണെങ്കിലും ഒരു മുട്ട ഞാൻ കൂടുതലെടുത്തിട്ട് ആ മുട്ടയുടെ ഉണ്ണി ഞാൻ ഇതിനകത്ത് നന്നായിട്ട് ആ ഗ്രേവിയിലങ്ങ് പൊടിച്ച് ചേർക്കും. അപ്പം നല്ലൊരു ഫ്ലേവർ വരും. നമുക്ക് അധികം ആരും ചെയ്യാത്ത ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് മുട്ടക്കറി കുറേ കൂടെ സ്വാദുള്ളതാകാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. മുട്ട റോസ്റ്റ് ആയാലും ഏത് തരം മുട്ടക്കറിയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ട നിങ്ങൾ കൂടുതലെടുത്തിട്ട് ആ മുട്ടയുടെ ഉണ്ണി ഇതുപോലൊന്ന് പൊടിച്ച് ചേർക്കണേ, നല്ല വ്യത്യാസം അറിയാൻ പറ്റും. പിന്നെ കസൂരി മേത്തിയും ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കസൂരി മേത്തി ചൂടാക്കി നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കൈക്കുള്ളിൽ വെച്ചിട്ട് തന്നെ, നമ്മൾ മിക്സിയിലൊന്നും പൊടിക്കേണ്ട കാര്യമില്ല, കയ്യിൽ വെച്ചൊന്ന് തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അതങ്ങ് പൊടിഞ്ഞു വന്നോളും. അതും കൂടെ ചേർക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് ഈ മുട്ടക്കറിക്ക് കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുള്ളതുള്ളൂ, മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത്. പിന്നെ കസൂരി മേത്തി ചേർക്കുന്നത് കൊണ്ട് മല്ലിയില ചേർത്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. എന്നാലും ഇത് രണ്ടും കൂടെ വരുമ്പോഴാണ് കുറേ കൂടെ ഒരു രുചിയുള്ളത്. ഇല്ല, നിങ്ങൾക്ക് കസൂരി മേത്തി മേടിച്ചതില്ല, അല്ലെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി മേടിക്കണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില മാത്രമായാലും മതി. പക്ഷേ അഫ്ഗാനി കറി ആയതുകൊണ്ട് തന്നെ മല്ലിയിലേക്കാട്ടി കൂടുതൽ ആവശ്യം കസൂരി മേത്തി തന്നെയാണ്. ഇപ്പം ദേ നമ്മുടെ മുട്ട പുഴുങ്ങിയത് എല്ലാം നല്ല നേരെ നേരെ വെച്ച് നല്ല ഭംഗിയായിട്ട് സെർവ് ചെയ്തിട്ടുണ്ട്, നല്ല കൊഴുത്ത ചാറുമായിട്ട്. നിങ്ങൾക്ക് ഇത്രയും കൊഴുത്ത ചാറ് വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കുറച്ചുകൂടെ തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് നീട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ചാറ് ഒരിക്കലും സാധാരണ വെള്ളം, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം ഒഴിക്കരുതെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മല്ലിയില അരിഞ്ഞതൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ സാധിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.